Hello everyone, welcome back to another classroom. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളുടെ കഴിഞ്ഞ ക്ലാസ്സിന്റെ ബാക്കി ഭാഗമാണ്. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഘർ എന്ന് പറഞ്ഞിട്ടുള്ള സെക്കൻഡ് യൂണിറ്റിലെ ചാപ്റ്റർ ആണ്. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഹിയർ, ഇതാ ഇവിടെ വരെയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ് ലാസ്റ്റ് എടുത്തു വെച്ചിട്ടുള്ളത് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ തന്റെ കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ടാവുന്നു നിങ്ങളുടെ ശബ്ദം കേട്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ മഖണ്ഡി മാഫ് കീജിയെ, അതായത് മാപ്പ് പറയുന്നതെടുത്താണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ അതിന്റെ ബാക്കി ഭാഗം പറയാൻ പോവുകയാണ്. എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും സെറ്റായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Then നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. ഹിയർ पता नहीं कब से रह रही है, मैं भी पहली बार ही देख रही हूँ, मखंडी ने फुसफुसाते हुए कहा। चाय तैयार है और मैं पड़ोसी होने के नाते पहली मुलाकात के मौके पर आप दोनों को एक साथ बुला रही हूँ, ततैया बोली. ഓക്കെ, വേറൊരു കൂട്ടുകാരനും കൂടെ വരുന്നുണ്ട് അല്ലേ? നോക്കാം നമുക്ക് എന്താണ് പറഞ്ഞിട്ടുള്ളത്. പതാ നഹി കബ് സേ രഹ രഹി ഹെ, എന്താണ്? എനിക്കറിയില്ല എത്ര നാളായി ഇവിടെ എന്ന്. മേ ബി പെഹലി ബാർ he Dekh രഹി ഹൂ, ഞാൻ തന്നെ ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ, മഖണ്ഡിനെ ഫുസ് ഫുസാത്തെ ഹുവേ കഹ, അതായത് നേരത്തെ കണ്ട ആളില്ലേ, എന്റെ കുഞ്ഞുങ്ങള് ബുദ്ധിമുട്ടാവുന്നു ഉറങ്ങുന്നു എന്ന് പറഞ്ഞ അയാളെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അതായത് ചിലന്തി ഫുസ് ഫുസാത്തെ ഹുവേ കഹ, അതായത് ഭയങ്കര എന്താണ് ഒരു മെർമർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പതിഞ്ഞ ശബ്ദത്തിൽ പറയാണ്. ഫുസ് ഫുസാത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് കുറച്ച് അല്ലെങ്കിൽ ഒരു പതിഞ്ഞ ശബ്ദത്തിൽ പറയാണ്. അപ്പോഴാണ് ഒരാൾ വന്നിട്ട് പറയുന്നത് ചായ് തയ്യാർ ഹേ, അതായത് എന്താണ് ചായ തയ്യാറാണ്. ആർ മേ പടോസി ഹോനെ കെ നാത്തെ പെഹലി മുലാഖാത്ത് കെ മൗക്കെ പർ ആപ് ദോനോ കോ ഏക് സാത്ത് ബുലാ രഹി ഹൂ. എന്താണ് പറയുന്നത്? അയൽക്കാർ എന്ന നിലയിൽ, പടോസി ഹോനെ കെ നാത്തെ, പടോസി എന്ന് വെച്ച് കഴിഞ്ഞാൽ അയൽക്കാർ, അയൽക്കാർ എന്ന നിലയിൽ എന്താണ് പെഹലി മുലാഖാത്ത് കെ മോക്കെ, അതായത് ആദ്യത്തെ മുലാഖാത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടിക്കാഴ്ച അല്ല, കൂടിക്കാഴ്ച എന്നാണ് കേട്ടോ. പെഹലി മുലാഖാത്ത് ആദ്യത്തെ കൂടിക്കാഴ്ച എന്ന നിലയിൽ മോക്കെ പർ ആപ് ദോനോ കെ ഏക് സാത്ത് ബുലാ രഹി ഹൂ, എന്താണ് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും എന്ത് ചെയ്യാണ്, ക്ഷണിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് ആദ്യത്തെ കൂടിക്കാഴ്ചക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിക്കുകയാണ്. തത്തയ്യ ബോലി, തത്തയ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? നമ്മളുടെ കടന്നലാണ് കേട്ടോ, തേനീച്ച ഓർ കടന്നൽ. ഓക്കെ, കടന്നൽ ഇവിടെ പറയുന്നത് കടന്നൽ എന്നാണ്. മക്കണ്ടി ആർ ചിപ്കലി കോ ഖിഡ്കി കെ പർദേ കെ പീഛേ തത്തയ്യ കെ യഹാ ആകർ അച്ഛാ ഹി ലഗ. എന്താണ് ഇവിടെ ഈ ഒരു എന്താ പറയാ, ഈ മക്കണ്ടി ആർ ചിപ്കലി കോ ഖിഡ്കി, അതായത് ഖിഡ്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനല്, മക്കണ്ടിയും ചിപ്കലിയും ജനലിന്റെ പർദ്ദ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പർദ്ദ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിരി ഉണ്ടാവുമല്ലോ, ജനലിന്റെ ആ ഒരു വിരി, ആ വിരിയുടെ ബാക്കിൽ പീച്ചെ, അതായത് ബാക്കിൽ തത്തയ്യ കെ യഹ, അതായത് തത്തയ്യയും അവര് മൂന്ന് പേരും കൂടെ വരുന്നത് അച്ചാഹി ലഗ, നന്നായിരിക്കും എന്ന് അവര് കരുതാണ്. ആർ കോൻ കോൻ ഹേ യഹ ചിപ്കലി ബോലി. ചിപ്കലിക്ക് വീണ്ടും എന്താണ് ക്യൂരിയോസിറ്റി കൂടുകയാണ്. ആർ കോൻ കോൻ ഹേ, പിന്നെ ആരൊക്കെയാണ് ഇവിടെ ഉള്ളത്, വേറെ ആരൊക്കെയാണുള്ളത്?
ജ്യാദാതാർ സെ തും മിൽ he Chukki ഹോ, ഇൻകെ അലാവ ഏക് തോ ചൂഹാ ഹെ. എന്താണ് ജ്യാദാതാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ജ്യാദാതാർ? അവരിലെ മിക്കവരെയും നീ എന്താക്കിയിട്ടുണ്ട്? കണ്ടുമുട്ടിയിട്ടുണ്ട്. ഓക്കെ, മിൽ he Chukki ഹോ, കണ്ട് മുട്ടിയിട്ടുണ്ട്. ഇൻകെ അലാവ, ഇൻകെ അലാവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകെ അലാവ പിന്നെ അതായത് എന്താണ്? ഇവ കൂടാതെ ആരും കൂടെ ഉണ്ട്? ഒരു എലി, ഏക്ക് ചൂഹ, ഒരു എലിയും കൂടെ ഉണ്ട്. അപ്പൊ നമ്മള് കഥാപാത്രങ്ങൾ ആരൊക്കെയായി? ചിക്കലിയായി, ഖിർഗിട്ടായി, ഫർഹാദായി, മഖണ്ഡി, പിന്നെ ആരാണ് നമ്മളുടെ തതയ്യ വന്നു, പിന്നെ ആര് വന്നു? ചൂഹ. ഓക്കെ, ചൂഹ കൂടെ വന്നു. മൊത്തം ടോട്ടൽ ഇപ്പോൾ 6 ക്യാരക്ടേഴ്സ് ആണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ലേക്കിൻ വോ പൂരെ സമയം നഹി രഹത്താ ഹെ. എന്താണ്? പക്ഷെ അയാള് എല്ലാ സമയത്തും ഒന്നും ഇവിടെ നിൽക്കാറില്ല. ഓക്കെ, ആതാ ജാതാ രഹത്താ ഹെ, വരും പോകും. ആതാ ജാതാ രഹത്താ ഹെ, വരും പോകും. കഭി കഭി ഏക് ദോ യാ തീൻ ദിൻ കെ ലിയേ ഗായബ് ഭി ഹോ ജാതാ ഹെ. അതായത് എന്താണ്? ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് പോലും ചിലപ്പം കാണാറില്ല. ഗായബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രത്യക്ഷനാവുക എന്നാണ് കേട്ടോ. എന്താണ് നമ്മൾ സോറി പ്രത്യക്ഷനാകുക എന്നാണ് കേട്ടോ. മൂന്നോ നാലോ രണ്ടോ മൂന്നോ ദിവസം പോലും കഴിഞ്ഞാണ് ചിലപ്പം പ്രത്യക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ കാണുന്നത്. ഓക്കെ, അപ്പം ചിക്കലി ചോദിക്കുകയാണ്, ക്യാ കാം കർത്താ ഹെ വ, എന്താണ് അയാൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഓക്കെ, സുനാഹെ പത്രകാർ ഹെ. എന്താണ് സുനാഹെ പത്രകാർ? അദ്ദേഹം ഒരു പത്രകാരനാണ് അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടറാണ്. ഓക്കെ, കണ്ടോ ഇവിടെ റിപ്പോർട്ടർ ആയിട്ടുള്ള നമ്മുടെ ചൂഹയെ കണ്ടോ നിങ്ങള്? ഓക്കെ, then ഉസ്കെ അലാവ കൊയ് ഓർ, അയാളല്ലാതെ പിന്നെ വേറെ ആരെങ്കിലും? നഹി ആർ കോയി ബി നഹി ഹെ, ചിടിയാ ബി ആത്തി ഹെ വൈസേ ദിൻ മേ ലേക്കിൻ. ഓക്കെ, എന്താണ്? നഹി ആർ കോയി ബി നഹി ഹെ, ഇല്ല അയാളല്ലാതെ വേറെ വേറെ ആളുകളൊന്നുമില്ല. ചിടിയോ ബി ആത്തി ഹെ, അതായത് ചില സമയത്ത് പകൽ സമയങ്ങളിൽ പക്ഷികളും വരും. ലേക്കിൻ പക്ഷേ, എന്താണ് ലേക്കിൻ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ലേക്കിൻ ഷാംകോ ചലി ജാതി ഹെ, അവര് ഈവനിങ് തന്നെ പോകും. ആ ഒരു ചിടിയകള് ഈവനിങ് തന്നെ പോകും. ഏ ഗിൽഹരി ഹെ, ഗിൽഹരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചിൽ ചിൽ സൗണ്ട് ഉണ്ടാക്കുന്ന നമ്മുടെ അണ്ണാൻ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അണ്ണാനും ഉണ്ട്. വേ ബാഹർ രഹി ഹെ, അവരെന്താണ് പുറത്താണ് താമസിക്കുന്നത്. അന്തർ രഹനെ വാലോ വാലേ കേവൽ ഹം ഹി ഹെ, അതായത് അന്തർ ഗിൽഹരി, ഗിൽഹരിയും കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഭാഗത്തെ ഗിൽഹരി ചിടിയൊക്കെ ഉണ്ട്. അപ്പോ വേ ബാഹർ രഹത്തി ഹെ, അവര് ബാഹർ, അവര് പുറത്താണ്. ബാഹർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത്, അകത്ത് നമ്മൾ മാത്രമാണ്. ഓക്കെ, അന്തർ രഹനെ വാലെ കേവൽ ഹം ഹി ഹെ, അകത്ത് നമ്മൾ മാത്രമാണ്. ആർ ശ്രീമാൻ ഫർഹാദ്, ആരുടെ വീടാണ്? ഫർഹാദിന്റെ വീടാണ്. ഫർഹാദിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷെ ഫർഹാദ് എപ്പോഴാണ് വരുന്നത് എന്ന് ഇപ്പോഴാണ് ചോദിക്കുന്നത് ചിപ്കലി. ആർ ശ്രീമാൻ ഫർഹാദ്, അപ്പൊ പിന്നെ ഫർഹാദോ അല്ലേ? ചിപ്കലിനെ തതയ്യാർ മഖണ്ഡി ദോനോ കി ആർ ദേഖ്തേ ഹുയേ പൂച്ച. ചിപ്കലി കടന്നലിനോടും ചിലന്തിയൊക്കെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, അപ്പൊ ഫർഹാദ് എവിടെ? ഓക്കെ, അപ്പൊ ഇവിടെ പറയാണ്, ക്യാ തും ഉൻകി ബാത് കർ രഹി ഹോ ജോ ശരീർ പർ സെ ഏക് തരഹ കെ കപടേ ഉതാർ കർ ദൂസരി തരഹ കെ കപടേ പെഹൻതേ രഹത്തെ ഹെ, പർ വോ തോ കേവൽ രാത് മേ രഹനെ കെ ലിയേ യഹാ ആത്തെ ഹെ. എന്താണ് എന്താ ഇവിടെ പറയുന്നത്?
ഇവിടെ ശ്രീമാൻ ഫർഹാദിനെ ഇവിടെ വിവരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ക്യാ തും ഉൻകി ബാത് കർ രഹി ഹോ ജോ ശരീർ പർ സെ ഏക് തരഹ കെ കപടേ ഉതാർ കർ ദൂസരി തരഹ കെ കപടേ പഹനത്തെ രഹത്തെ ഹെ. അതായത് ഒരു വസ്ത്രം അഴിച്ച് മറ്റൊരു വസ്ത്രം അണിയുന്ന പോലെയാണ്. അതായത് അത്രയും ഒരു സമയത്ത് മാത്രമേ അദ്ദേഹം ഇവിടെ വരുന്നുള്ളൂ എന്നാണ് കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. പർ വോ തോ കേവൽ രാത് മേ രഹനെ കെ ലിയേ യഹാം ആത്തെ ഹെ. അതായത് അയാൾ എങ്ങനെയാണ് വരുന്നത്? പക്ഷെ അവര് ഇവിടെ വരുന്നത് രാത്രി തങ്ങാൻ, അതായത് രാത്രി തങ്ങാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വരുന്നത്. ഉസ്മേ ബി ജ്യാദാതാർ സമയ സോയേ രഹത്തെ ഹെ. അയാൾ എന്ത് ചെയ്യാണ്? അയാൾ മിക്ക സമയവും ഉറങ്ങുകയാണ്. സോയേ ഹുവേ, അതായത് സോയേ രഹത്തെ ഹെ, അതായത് അയാൾ മിക്ക സമയവും ഉറങ്ങുകയാണ്. ജ്യാദാതാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക സമയവും ഉറങ്ങാണ്. തോടി there K ലിയേ ജാൻതേ ഹേ തോ കിതാബ് ഉഠാക്കർ പഠനെ ലഗാ ജാത്തേ ഹേ. അതായത് പിന്നെ കുറച്ച് കഴിഞ്ഞ് എന്തായാലും കുറച്ച് നേരം ഉണർന്നു കഴിഞ്ഞാൽ ഒരു പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങും. ഓക്കെ, then അത് കഴിഞ്ഞിട്ടോ സച്ച് പൂച്ചോ तो वे बहुत थोड़ी सी जगह लेते हैं इस मकान में। हमारी तरह दीवारों, खिड़कियों या छत से उनका खास लेना देना नहीं है, തത്തയ്യ ने कहा. എന്താണ് തത്തയ്യ പറയുന്നത്? സച്ച് പൂച്ചോ. എന്താണ് സച്ച് പൂച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാല് ഈ വീട്ടില് അവർക്ക് വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ അല്ലേ? ശ്രീമാൻ ഫർഹാദിന് ഈ വീട്ടില് വളരെ ബഹുത് തോടി സി ജഗ ലേത്തെ ഹെ, വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇസ് മക്കാൻ മേ, ഈ ഒരു വീട്ടില്. ഹമാരി തരഹ്, അതായത് നമ്മളെ പോലെ എന്തില്ല, ചുമരുകളോ ജനാലകളോ, എന്താണ് ഖിഡ്കിയാം യാ ഛത്ത് മേൽക്കൂര. ഓക്കെ, ഛത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽക്കൂര, ദിവാരി എന്ന് വെച്ചാൽ ചുവര്, ഖിഡ്കിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനലുകള്, ഛത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽക്കൂര. ഉൻകാ ഖാസ് ലേനാ ദേനാ നഹി ഹേ, അതായത് അവർക്ക് അതിനുമായിട്ട് അവർക്ക് വലിയ ബന്ധമൊന്നുമില്ല. അതായത് ചുമരും ജനലും മേൽക്കൂരകളും ഒന്നായിട്ട് അയാൾക്ക് യാതൊരു ബന്ധമൊന്നുമില്ല എന്ന് പറയാണ്. തത്തയ്യ നെ കഹ, കടന്നല് പറയാണ്. ഓക്കെ, അയാളെക്കാളും ഉടമസ്ഥനെക്കാളും ഏറ്റവും കൂടുതൽ സ്ഥലം ഉപയോഗിക്കുന്നത് നമ്മളാണ് എന്ന് ആരോട് പറഞ്ഞു കൊടുക്കാണ്? ചിപ്കലിയോട്. ആര് പറഞ്ഞു കൊടുക്കാണ്? തത്തയെയും ഗിർഗിട്ടും, സോറി ഗിർഗിട്ടല്ല, മഖണ്ഡിയും കൂടെ പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ ഖാസ് ക്യാ ഉൻകാ തോ कुछ भी लेना देना नहीं है। मखंडी को बहुत कम समय में ही यह बात समझ आ गई थी, इसलिए जोर देकर बोली। എന്താണ് പറയുന്നത്? ഖാസ് ക്യാ, എന്താണ് പ്രത്യേകത? അവർക്ക് ഉൻകാ തോ കുച്ച് ബി ലേനാ ദേനാ നഹി ഹെ, അവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല അല്ലേ? എന്താണ് മഖണ്ഡി കോ ബഹുത് കം സമയം മേ he യह ബാത് സമജ് ആ ഗയി थी, इसलिए जोर തക് ബോലി. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ചിലന്തിക്ക് ഇതൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതിനാൽ അയാള് ചിലന്തി കുറച്ച് എന്താണ് സ്ട്രെസ് ചെയ്തിട്ട് തന്നെ പറയാണ് അയാൾക്ക് യാതൊരു ബന്ധവും ഇല്ല, ഈ വീടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത് അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് അതുകൊണ്ട് ഒരു ഉറപ്പ് പോലെ അല്ലെങ്കിൽ ഒരു സ്ട്രെസ് ചെയ്ത് പറയാണ്. ചായ് കെ ബാദ് അപ്നെ അപ്നെ ഠിക്കാനോं की ओर रुख करने से पहले मखंडी, चिपकली और ततैया ने एक दूसरे को अपने अपने पते बताए. കണ്ടോ, ഇവരെല്ലാവരും കൂടെ ചായ കുടിക്കുന്നത് കണ്ടോ നിങ്ങള്? കണ്ടോ, ചിലന്തി കുടിക്കുന്നുണ്ട്, കൊതു കുടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചിപ്കലി കുടിക്കുന്നുണ്ട്, ഓക്കെ, കടന്നൽ കുടിക്കുന്നുണ്ട്, എല്ലാവരും ചായയൊക്കെ കുടിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം, ചായ കുടിച്ച ശേഷം ചിലന്തിയും പല്ലിയും കടന്നലും പരസ്പരം എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്രസ്സുകൾ, ഓക്കെ, ചിപ്കലി ആ തത്തയ്യാനെ ഏക് ദൂസരേക്ക് അപ്നെ അപ്നെ പത്തേ ബത്തായേ.
എന്താണ് അവരുടെ അഡ്രസ്സുകൾ, ഓക്കെ, അഡ്രസ്സ് അല്ലെങ്കിൽ വിലാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ ഏതൊക്കെ സ്ഥലത്താണ് അവർ ആ ഒരു ഹോമിനുള്ളിൽ ഏതൊക്കെ സ്ഥലത്താണ് താമസിക്കുന്നതെന്നൊക്കെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, അവര് അവരവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണ്. ഓക്കെ, അങ്ങനെ എന്താണ് ഇവിടെ കാണുന്നത്? ജലായ് ഖാനാ ബനാക്കർ ഖായ, പാനി പിയ, മച്ചർദാരി ലഗായി ആർ ലൈറ്റേ ബുജാക്കർ സോ ഗയേ. ഇവിടെ ഖാനാ ബനാക്കർ ഖായ പാനി പിയ, അതായത് നമ്മളുടെ ഫർഹാദ് എഴുന്നേറ്റു. ഫർഹാദ് എഴുന്നേറ്റിട്ട് ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാണ്, എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് ഖാന ഭക്ഷണം കഴിക്കാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെള്ളം കുടിച്ചു. മച്ചർദാനി ലഗായി ആർ ലൈറ്റേം ബുജാക്കർ സോ ഗൈ. അതായത് ഇവിടെ ജലായി എന്ന് പറയുന്നിടത്ത് ലൈറ്റ് ജലായി എന്നുണ്ട് കേട്ടോ, അവിടെ മിസ്സായി പോയിട്ടുണ്ട്. ലൈറ്റ് ജലായി ഖാന ബനാക്കർ ഖായ പാനി പിയ, അതായത് എന്താണ് ലൈറ്റ് കത്തിച്ചു, ഖാന ബനാക്കർ ഖായ അതായത് ഭക്ഷണം ഉണ്ടാക്കി ഞാൻ കഴിച്ചു, പാനി പിയ വെള്ളം കുടിച്ചു, പിന്നെ എന്ത് ചെയ്തു, മച്ചർദാനി ലഗായ് ആർ ലൈറ്റേം ബുജാക്കർ സോഗൈ, അതായത് കൊതുകുകൾ എന്ത് ചെയ്യുന്നുണ്ട്, വട്ടമിട്ട് പറക്കുന്നുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാൻ കിടന്നു. ലൈറ്റേം ബുജാക്കർ സോഗൈ, ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാൻ കിടന്നു. സോത്തേ ഹി ഉനെ സപ്നെ ആനാ ശുരു ഹോ ജാതാ ഹെ, അതായത് ഉറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ അയാൾക്ക് എന്ത് വരും, സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങും. ഉൻകെ സപ്നെ മേ ചൽ രഹാ താ കി ബുഖാരി മേ രഖി പുറാനി മട്കി കെ പാസ് ചിപ്കലി നെ അണ്ടേ ദിയേ ഹെ. എന്താണ് അയാള് ഉൻകെ സപ്നെ മേ ചൽ രഹാ താ, അയാൾ സ്വപ്നത്തിലേക്ക് പോകുന്ന സമയത്ത് എന്താണ് സ്വപ്നത്തിൽ കാണാൻ എന്ത്, കുളിമുറിയിൽ സൂക്ഷിച്ചിരുന്ന പഴയ പാത്രത്തിന് സമീപം ഒരു പല്ലി മുട്ടയിട്ടതായിട്ട് അയാൾ സ്വപ്നം കാണാണ്. ഓക്കെ, മട്കി കെ പാസ്, ഓക്കെ, ബാത്റൂമിലുള്ള ആ ഒരു പാത്രത്തിന്റെ അടുത്ത് ഒരു അണ്ടേ ദിയെ, അതായത് ഒരു പല്ലി മുട്ടയിട്ടതായിട്ട് കാണാണ്. കമറോം കെ പീച്ചെ ഗാലറി കെ കോനെ മേ, ഓക്കെ, അതായത് ഗാലറി കെ കോനെ മേ മഖണ്ഡി നെ ബഹുത് ബഡാ ജലാ തയ്യാർ കർ ലിയാ ഹെ. അടുത്തത് എന്താണ് കാണുന്നത്? കമറേ കെ പീച്ചെ, അതായത് മുറികളുടെ പിന്നിലുള്ള ഗാലറിയുടെ മൂലയിൽ ഒരു ചിലന്തി ഒരു വലിയ വല ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, ഒരു ചിലന്തി ഒരു വലിയ ഗാലറി, ഓക്കെ, ഗാലറിയിൽ ഒരു ചിലന്തി വലിയ ഒരു വല ബഡാ ജലാ തയ്യാർ കർ ലിയാ ഹെ, വലിയൊരു വല ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് എന്താണ് അയാൾ കാണുന്നത്? അതിൽ കുറച്ച് എന്താണ് ജിസ്മേ, അതിൽ കുറച്ച് മഖിയ സുഖായി ഹുയി, അതിൽ കുറച്ച് ഈച്ചകൾ എന്തായിട്ടുണ്ട്, ഇങ്ങനെ സുഖായി ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഈച്ചകൾ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. ഫർഹാദ് ഉസ് ജാലേ കാ ഫോട്ടോ ക്ലിക്ക് കർ രഹേ ഹെ. ഫർഹാദ് ആ ഒരു എന്താ പറയാ, ആ ഒരു ഫോട്ടോ, ആ ഒരു എന്താ പറയാ ചിലന്തിയും അതിൽ വീണ് കിടക്കുന്ന ആ മറ്റേ ഈച്ചകളുടെയൊക്കെ ഫോട്ടോ ക്ലിക്ക് ചെയ്യാണ്.
എന്നിട്ട് ഫർഹാദ് ഉസ് ജാലെ കാ ഫോട്ടോ ക്ലിക്ക് കർ രഹേ ഹേ. വേ ബഹുത് ഖുഷ് ഹേ കി നയേ ഘർ മേ ഉൻകാ പരിവാർ ബഡ് രഹാ ഹേ അവർ സഭി ഖുഷ് ഹേ. അതായത് പുതിയ വീട്ടിൽ അയാൾ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷിക്കുകയാണ്. ഓക്കെ, ബഹുത് ഖുഷ് ഹോയ്, വളരെ സന്തോഷത്തിലെ കി നയേ ഘർ മേ, പുതിയ വീട്ടിലെ അയാളുടെ കുടുംബം വലുതായി എന്നുള്ള സന്തോഷത്തിൽ അയാൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. വേ സപ്നെ ദേഖ്തേ ദേഖ്തേ he jug ജാത്തേ ഹേ. എന്താണ്? അയാൾ സ്വപ്നം കണ്ട് അവരിങ്ങനെ ഉണരുകയാണ്. അയാൾ സ്വപ്നം കാണുമ്പോൾ തന്നെ അവരിങ്ങനെ ഉണരുകയാണ്. ഓക്കെ, സുബഹ് ജാഗെ, എന്താണ്? രാവിലെയായി. പലങ്കെ നീച്ചെ രക്കി ചപ്പലോം, അതായത് കട്ടിലിനടിയിൽ വെച്ചിട്ടുള്ള ചെരുപ്പുകൾ. ബാക്കി നോക്കാം നമുക്ക്. ചപ്പലോം മേ പേർ ദിയേ തോ ഉനെ ഖുദ്ഖുദി ഹുയി. എന്താണ്? കട്ടിലിനടിയിൽ വെച്ചിട്ടുള്ള ചെരുപ്പുകളിൽ അയാൾ കാല് വെച്ച സമയത്ത് അയാൾക്ക് എന്താണ് ഒരു ഖുദ്ഖുദി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇക്കിളിപ്പെടുത്തുന്നത് പോലെ തോന്നുകയാണ്. ഉന്നോനെ ദേഖാ കി തീൻ നന്നി മേണ്ടക്കിയാം ചപ്പൽ പർ ഏക് ദൂസരെ സേ സട്ടി ബേട്ടി ഹേ. അതായത് ആരാണ് ചെരുപ്പിനുള്ളിൽ ഇരിക്കുന്നത്? ആരൊക്കെയാണ്? തീൻ നന്നി മേണ്ടക്കിയാം, അതായത് മൂന്ന് ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ള തവള കുട്ടികൾ, വളരെ ക്യൂട്ടായിട്ടുള്ള മേണ്ടക്കിയ. മേണ്ടക്കിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? തവള കുട്ടികൾ അല്ലേ? മേണ്ടക്കിയ തവള കുട്ടികൾ എന്ത് ചെയ്യാണ്? ചപ്പൽ പർ ഏക് ദൂസരെ സേ സട്ടി ബേട്ടി ഹേ, അതായത് ഒരാൾ ഒരാൾക്ക് മേലെ ആയിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഉനോനെ ചപ്പൽ കോ ആഹിസ്തെ സെ ഉഠായ, അയാള് ചപ്പല് എന്ത് ചെയ്യാണ്? ചെരുപ്പ് എന്ത് ചെയ്യുക? വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് എടുക്കുകയാണ്. തീനോ മേണ്ടക്കിയോം കോ ദൂസരെ ഹാത്ത് കി ഹതേലി പർ ലേ ലിയ. ആ മൂന്ന് തവള കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യാണ്? മറ്റ് കൈവെള്ളയിലേക്ക് എടുക്കുകയാണ്. ഹതേലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈവെള്ളയിലേക്ക് ഇങ്ങനെ എടുക്കുകയാണ്. ഉൻകി ഹതേലി പർ വേ കിസി തീൻ പകുടിയോം വാലോ ആർ ഫൂൽ കി തര ലഗ് രഹി ഥി. അയാൾക്ക് എന്താണ് അത് കണ്ടപ്പോൾ തോന്നിയത്? മൂന്ന് ഇതളുകളുള്ള ഒരു പച്ച പുഷ്പം പോലെയാണ് അയാൾക്ക് തോന്നിയിട്ടുള്ളത്. ഹരേ ഫൂൽ, അതായത് പച്ച കളറുള്ള മൂന്ന് പൂക്കൾ പോലെയാണ് അയാൾക്ക് തോന്നിയിട്ടുള്ളത്. ഇതളുകളുള്ള കേട്ടോ, മൂന്ന് ഇതളുകളുള്ള പച്ച പൂ പോലെയാണ് അയാൾക്ക് തോന്നിയിട്ടുള്ളത്. വേ കുച്ച് ദേർ ഉനെ ഹതേലി പർ ലിയേ ലിയേ ബാഹർ ഹവാ മേ ടഹൽനെ ലഗെ. എന്നിട്ട് എന്ത് ചെയ്യാണ്? അയാൾ കുറച്ച് നേരം അവയെ കൈപ്പത്തിയിൽ വെച്ചിങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. നല്ല തണുത്ത കാറ്റിൽ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. വേ തബ് തക് ടഹൽത്തെ രഹേ ജബ് തക് കി വേ തീനോം ഏക് ഏക് കർ ഖുദ് ന കടി. എന്താണ്? അവര് മൂന്ന് പേരും ഓരോരുത്തരായിട്ട് ചാടുന്നത് വരെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ജബ് വേ ഘർ മേ खेलने लगी, वे आईने के सामने खड़े होकर मुस्कुराने लगे। तभी उन्हें आईने में छिपकली देखी। नए घर में उन दोनों की ये पहली मुलाकात थी. അതായത് എന്താണ്? ആ ഒരു സമയത്താണ് അയാൾ എന്ത് ചെയ്യുന്നത്? വീട്ടിൽ കളിക്കാൻ തുടങ്ങി. നമ്മളുടെ ആ ഒരു ക്യൂട്ട് തവളക്കുട്ടികളുണ്ടല്ലോ, അവർ വീട്ടിൽ ഇങ്ങനെ കളിക്കാൻ തുടങ്ങി. അങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് പുഞ്ചിരിക്കുകയാണ്. ആര്? ഫർഹാദ് ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പുഞ്ചിരിക്കുകയാണ്. പിന്നെ അയാള് കണ്ണാടിയിൽ ഒരു പല്ലിയെ കാണാണ്. പുതിയ വീട്ടിലെ അവരുടെ ആദ്യത്തെ കൂടിക്കാഴ്ചയായിരുന്നു അത്. ചിപ്കലിയും ഫർഹാദും തമ്മിലുള്ള ആദ്യത്തെ കൂടിക്കാഴ്ചയായിരുന്നു അത്.
ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു ഘർ എന്ന് പറഞ്ഞിട്ടുള്ള പാഠഭാഗം വരുന്നത്. ഓക്കെ, then ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ് എന്ത്? പ്രകൃതി സബ്കാ ഘർ ഹേ ലഘുലേഖ് തയ്യാർ കരെ. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിച്ചിട്ടുള്ളത് ഇതാണ്, പ്രകൃതി സബ്കാ ഘർ ഹേ ലഘുലേഖ് തയ്യാർ കരെ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ആൻസർ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, till then bye. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Then bye, have a good day.